Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് നല്ലൊരു പയറ് മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ അച്ചിങ്ങ മെഴുക്കുപുരട്ടി ഉണ്ടാക്കി നോക്കിയാലോ. അതിനു മുമ്പായിട്ട് പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോയിലേക്ക് കാണുന്നുണ്ടെങ്കിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇതേപോലെ നല്ല ഈസി റെസിപ്പിയൊക്കെ ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഒട്ടും സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് അച്ചിങ്ങ, ഒരു കാ കിലോ അച്ചിങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡിൽ ബീൻസ് വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ ചെയ്താൽ മതി. ഇവിടെ ഞാൻ സവാള ആയതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ആണെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം എടുക്കുക. പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് തേങ്ങാക്കൊത്തിട്ടാണ് നമ്മൾ അച്ചിങ്ങ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. അതിൻ്റെ ആ ബ്ലാക്ക് സ്കിൻ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് എടുക്കുവാണെങ്കിൽ സൂപ്പറായിട്ടിരിക്കും. ഇനി നമുക്കൊരു കടായിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. കറിവേപ്പിലയും വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും ഇട്ടൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് സവാളയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മൾ ഈ പയർ മെഴുക്ക് പുരട്ടിയിലേക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കഴിക്കാൻ. കുറച്ച് വലിയ ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ വലിയ ജീരകം ചവയ്ക്കുമ്പോൾ നല്ല സൂപ്പർ രസമാണ് കേട്ടോ. ഒന്ന് മസ്റ്റായിട്ട് എല്ലാവരും ഉണ്ടാക്കണേ, അവോയ്ഡ് ചെയ്യാതെ. ഇനി നമുക്ക് ചതച്ച മുളക് പൊടി ഒരു ടീസ്പൂൺ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവും ഉണ്ടാവും, നല്ലൊരു കളറും ഉണ്ടാകും. ഇത് രണ്ടും ചേർത്ത് കൊടുത്താൽ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യണം. അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന അച്ചിങ്ങ അല്ലെങ്കിൽ പയറ് ചേർത്ത് കൊടുക്കണം. ചില പാകത്തിന് ഉപ്പും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൊത്തും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മെഴുക്ക് പുരട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരല്പം എണ്ണ കൂടുതൽ ഉപയോഗിച്ച് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഒട്ടും തന്നെ നമ്മൾ വെള്ളം ഒഴിക്കരുത്. ആ എണ്ണയിൽ കിടന്ന് കുക്കായി വരുമ്പോഴാണ് ആ നമുക്ക് മെഴുക്ക് പുരട്ടി നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് കിട്ടുക. അപ്പം എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതൊക്കെ നമുക്ക് ഈസി ആയിട്ട് വീട്ടിലെപ്പോഴും ഉണ്ടാക്കുന്നൊരു കാര്യങ്ങളാണ്. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ചേർക്ക് ചേർത്ത് ഉണ്ടാക്കുവാണെങ്കിൽ ഒരു നമുക്ക് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് പറയണം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. Thanks for watching.